അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും ചോദിക്കലും കേൾക്കലും എല്ലാം അള്ളാഹുവിന് തൃപ്തിപ്പെട്ട അമലായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി മാത്രം ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു തആല നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ. ഇന്ന് ചോദ്യങ്ങൾ വളരെ കുറവാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആദ്യം എൻ്റെ ഉമ്മാക്ക് സുഖമില്ല, ദുആ ചെയ്യണം എന്ന് പറഞ്ഞ ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഉമ്മാക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ത്വാഅത്തിലെ ആഫിയത്തോടു കൂടെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്. അസ്സലാമു അലൈക്കും. എൻ്റെ ഉസ്താദിന്റെ ഭാര്യ പ്രസവിക്കാനായിട്ടുണ്ട്. 30 ആണ് ഡേറ്റ് പറഞ്ഞത്. ഇപ്പോൾ സ്കാനിങ്ങിൽ കുട്ടിയുടെ കഴുത്തിൽ പൊക്കിൽ കൊടി ചുറ്റിയിട്ടാണുള്ളത് എന്ന് ആണ് പറയുന്നത്. ഉസ്താദ് ക്ലാസ് റൂമിൽ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രസവമൊക്കെ സുഖകരമാക്കി കൊടുക്കട്ടെ. അള്ളാഹു അപകടത്തിലൊന്നും പെടുത്താതിരിക്കട്ടെ. നല്ല റാഹത്തായ രീതിയിൽ നല്ല രീതിയിൽ പ്രസവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ അള്ളാഹു ഒരുക്കി കൊടുക്കട്ടെ. കുട്ടിയെ അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല സ്വാലിഹായ ഒരു കുട്ടിയാക്കട്ടെ. ദീനിനും കുടുംബത്തിനും ഉപകരിക്കുന്ന കുട്ടിയാക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അതൊക്കെ സർവ്വസാധാരണല്ലേ, പൊക്കിൽ കൊടിയിൽ അങ്ങ് ചുറ്റുക അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ. ഇതിനൊക്കെ ഇപ്പോഴത്തെ കാലത്തൊക്കെ അതിനൊക്കെ മാർഗമുണ്ട്. അതുകൊണ്ട് പഴയ കാലത്തൊക്കെ ഇപ്പൊ എന്താ ചെയ്യലേ, ഇപ്പൊ അതിനൊക്കെ മാർഗങ്ങളൊക്കെ ഉണ്ട്. വളരെ അത്ര ബേജാറാവേണ്ടുന്ന വിഷയമൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാമത്ത് നൽകട്ടെ. പിന്നെ മരണം ഉറപ്പിച്ചു, പക്ഷേ മയ്യത്ത് എവിടെയാണെന്നോ അവസ്ഥ എന്താണെന്നോ അറിയില്ല എങ്കിൽ ആ മയ്യത്തിന്റെ പേരിൽ നിസ്കാരം നിർബന്ധമുണ്ടോ? ഇല്ല, നിസ്കാരം നിർബന്ധമില്ല എന്ന് മാത്രമല്ല, നിസ്കരിച്ചാൽ സഹിയാവും ചെയ്യൂല. മരണം ആള് മരിച്ചിരിക്കുന്ന ഉറപ്പുണ്ടായാൽ മാത്രം പോരാ, പിന്നെന്ത് വേണം? അയാളെ കുളിപ്പിച്ചിരിക്കുന്നു എന്ന കാര്യം അറിയുകയും കൂടി വേണം. എന്നാലേ മയ്യത്ത് സഹിയാവുള്ളൂ. മയ്യത്ത് നിസ്കാരം സഹിയാണെങ്കിലേ മയ്യത്തിനെ കുളിപ്പിക്കണം. കുളിപ്പിച്ചതിന് ശേഷം മയ്യത്ത് നിസ്കാരം. കുളിപ്പിക്കാൻ പറ്റാത്തതാണെങ്കിൽ തേമം ചെയ്യണം. പിന്നെ കഫൻ ചെയ്തിട്ടില്ലെങ്കിലും ശരി, കഫൻ ചെയ്തിട്ടില്ലെങ്കിലും ശരി, കഫൻ ചെയ്യുന്നതിന് മുമ്പ് മയ്യത്ത് നിസ്കരിക്കുക കറാഹത്താണ്. അതേസമയത്ത് കുളിപ്പിക്കണതിന് മുമ്പ് മയ്യത്ത് നിസ്കരിച്ചാലോ നിസ്കാരം സഹിയാവൂല. അത് മരിച്ചിരിക്കുന്നു, കുളിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ അറിയണമെന്നർത്ഥം. പിന്നെ ഉസ്താദെ, ഒരു യാസീൻ സൂറത്ത് മരണപ്പെട്ടു പോയ വല്യമ്മമാർ, അയൽവാസികൾ, കുടുംബങ്ങൾ, നമ്മുടെ നബി മഹദിമാർ, മഹാന്മാർക്ക് എല്ലാം ഓതാൻ പറ്റുമോന്നാ? അതൊക്കെ പറ്റും. അതിന്റെ സവാബേ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ റഹ്മത്ത് വളരെ വിശാലമാണ്. നിങ്ങൾ ലോകത്തുള്ള ആളുകൾക്ക്, കഴിഞ്ഞു പോയ ആളുകൾക്ക് മുഴുവനും, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കും വരാൻ പോകുന്നവർക്കും, ഈ ഇൻസിലും ജിന്നിലും പെട്ട എല്ലാവർക്കും ഹദിയ ചെയ്താലും പിന്നെയും ബാക്കി എന്നാ പോലെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അതൊക്കെ അതുകൊണ്ടൊക്കെ ഉള്ളതേ ഈ മുസ്ലിങ്ങൾ പരസ്പരമുള്ളൊരു ബന്ധമുണ്ടല്ലോ അല്ലെ? ലോകത്തുള്ള സകലമാന മുഅ്മിനീങ്ങൾ, ജിന്നിലും ഇൻസിലും പെട്ട മുഅ്മിനീങ്ങൾ, ആ മുഅ്മിനീങ്ങളോടൊക്കെ എനിക്ക് വല്ലാത്ത ബന്ധമാണുള്ളത്. അതാണ് അത് പ്രകടിപ്പിക്കാനുള്ള ഓരോ മാർഗമാണ്. അതിപ്പോ അതിൻ്റെതായ സവാബ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചെയ്ത ആൾക്കും ആണ് പിന്നെ നൽകുകയാണ്. അപ്പൊ ഒരു യാസീൻ സൂറത്ത് ഓതിട്ടേ റസൂലുള്ളാഹിന്റെ പേരിലും എല്ലാ നബിമാർക്കും എല്ലാ ഔലിയാക്കൾക്കും എല്ലാ മുഅ്മിനീങ്ങൾക്കും ഒക്കെ ഹദിയ ചെയ്യാം. എല്ലാവർക്കും അതിന്റെ പ്രതിഫലം ലഭിക്കും. പിന്നെ ഓതിയ ആൾക്ക് ഖുർആൻ ഓതിയ കൂലിക്ക് പുറമെ അങ്ങനെ മുഅ്മിനീങ്ങൾക്കൊക്കെ ഹദിയ ചെയ്ത കൂലി വേറെയും കിട്ടും. പിന്നെന്താണ് പിന്നെ ഉസ്താദെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നല്ലതും ചീത്തതുമായ സ്വപ്നങ്ങൾ കാണുന്നു. ഗുഡ് ആൻഡ് ബാഡ് ഡ്രീംസ്, ബ്രാക്കറ്റിൽ അങ്ങനെ കൂടി എഴുതിയിട്ടുണ്ട്, അതുകൊണ്ടിട്ടാ. അപ്പോ ഇസ്ലാമികമായ കാഴ്ചപ്പാട് എന്താണ് എന്ന്, ഇസ്ലാമികമായ കാഴ്ചപ്പാട് അതിനൊക്കെ വലിയ അർത്ഥങ്ങളുണ്ട് എന്നാണ്. ഒരു സ്വപ്നം ഉണ്ടായാലേ, സ്വപ്നം യഥാർത്ഥമായ സ്വപ്നമുണ്ട്, അതല്ല പിന്നെ ശൈത്താന്റെ ഭാഗത്തുള്ള സ്വപ്നമുണ്ട്. ശൈത്താന്റെ ഭാഗത്തുള്ള സ്വപ്നമാണെങ്കിലൊക്കെ വെറുതെ അങ്ങനെ അതുകൊണ്ട് അതിൽ പ്രത്യേകമായ ഇതൊന്നും പേടിക്കേണ്ടതൊന്നുമില്ല, വെറുതെ ശൈത്താൻ കാട്ടിക്കൂട്ടുന്ന ഓരോരോ വിഷയങ്ങളാണ്. പിന്നെ ഉള്ളത് ബോധ മനസ്സിലുണ്ടാകുന്ന വിഷയം അബോധ മനസ്സിൽ കാണും. അതും ശൈത്താന്റെ ഭാഗത്തുള്ളതൊന്നുമല്ല. അതങ്ങനെ അതൊരു മനുഷ്യ സ്വഭാവം അങ്ങനെയാണ്. നമ്മൾ ഈ ബോധ മനസ്സിൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ മനസ്സിലെപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയമുണ്ടല്ലോ, അത് നമ്മുടെ അബോധ മനസ്സിലുണ്ടാവുക എന്നുള്ളത്. നമ്മൾ സ്വപ്നം ഇങ്ങനെ പിന്നെ കിടന്നുറങ്ങുമ്പോഴും അതേ സ്വപ്നത്തിലും അതായിരിക്കും കാണുക, അതുണ്ടാവും. ഇപ്പൊ സാധാരണ ഇങ്ങനെ പിന്നെ വണ്ടി ഓടിക്കണ ആളാണെങ്കിലേ രാത്രി സ്വപ്നം കൂടും ഇങ്ങനെ കിടന്നാലും തന്നെ വണ്ടി ഓടിക്കണമൊക്കെ തന്നെ കാണും.
അപ്പൊ അതുണ്ടാവും. അപ്പൊ ഈ ബോധമനസ്സിൽ നമ്മെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് സ്വപ്നം ഇങ്ങനെ കാണും. അതിനും പ്രത്യേകമായ തായ്ബീറൊന്നും വേണ്ട. അതിൽ പിന്നെ സന്തോഷിക്കേണ്ടതോ ബേജാറായേണ്ടതോ ആയ ഒരു കാര്യവും ഇല്ല എന്ന്. അതൊക്കെ വെറും നാടൻ സ്വപ്നങ്ങളാണ് അതൊക്കെ. അതൊന്നല്ലാത്ത അല്ലെ, അതൊന്നല്ലാത്ത സാധാരണ ബോധമനസ്സിൽ അവനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയം ഒന്നുമല്ല. പിന്നെ അങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ സ്വപ്നങ്ങള് പിന്നെ അതിന് നല്ലത് സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല നല്ല ഗുണങ്ങൾ ഉണ്ടാവാം. മോശമായ സ്വപ്നങ്ങളാണെങ്കിൽ അതുകൊണ്ട് ചിലപ്പോൾ വിഷമം ചിലപ്പോൾ ഉണ്ടാവാം, ഉണ്ടാവണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഏതായാലും നമ്മോടുള്ളൊരു കൽപ്പന അതല്ല. നിങ്ങൾ നല്ല സ്വപ്നം കണ്ടാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പന ഇതാണ്, നിങ്ങൾ നല്ല സ്വപ്നം കണ്ടാൽ അതിന്റെ പേരിൽ അള്ളാഹുവിനെ നിങ്ങൾ സ്തുതിക്കുക, നിങ്ങൾക്ക് ഖൈർ ആഗ്രഹിക്കുന്ന ആളുകളോട് നിങ്ങൾ അത് പറയുകയും ചെയ്യുക. അതാ റസൂലുള്ളാഹിന്റെ കൽപ്പന. അങ്ങനെ കൽപ്പന. നല്ല സ്വപ്നം കണ്ടാൽ അൽഹംദുലില്ലാ, ഞാൻ നല്ല സ്വപ്നം കണ്ടല്ലോ, അള്ളാഹുവിനെ സ്തുതിക്കുക. നിങ്ങൾ നല്ല സ്വപ്നം കണ്ടാൽ അതിന്റെ പേരിൽ അള്ളാഹുവിനെ നിങ്ങൾ സ്തുതിക്കുക. മോശമായ പിന്നെ അതെന്ത് ചെയ്യാ, നിങ്ങൾക്ക് ഗുണം ആഗ്രഹിക്കുന്ന നല്ല മനുഷ്യന്മാരുണ്ടല്ലോ, ഓരോടൊക്കെ പറയാം, ഞാൻ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇന്ന സ്വപ്നം കണ്ട്, ഞാൻ അങ്ങനെ ശംസുലുമ്മനെ കണ്ട്, ഞാൻ മൊഹിദ്ദീൻ ശേഖനെ കണ്ട്, ഞാൻ റസൂലുള്ളാഹിനെ കണ്ട് എന്നൊക്കെ നമുക്ക് ഖൈർ ആഗ്രഹിക്കുന്ന ആളുകളോടൊക്കെ പറയാം. അള്ളാഹുവിന്റെ പേരിൽ അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്തുകയും ചെയ്യുക, അള്ളാഹുവിനെ സ്തുതിക്കുക. മോശമായ സ്വപ്നം കണ്ടാലോ അതിനെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക, അത് ആരോടും പറയാതിരിക്കുകയും ചെയ്യുക. സുമ്മലാ യളുറുഹു ഷൈ, ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ അതിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ആപത്തും പിന്നെ ഉണ്ടാവൂല എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. മോശമായ സ്വപ്നം കണ്ടാലേ എന്ത് ചെയ്യാ, അഊദു ബില്ലാഹ് അഊദു ബില്ലാഹ് എന്ന് വേഗം പറയാം. അതിനെ തൊട്ട് എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. പിന്നെ ആരോടും പറയും ചെയ്തേ, ഞാൻ ഇന്നലെ അങ്ങനെ കണ്ട്, പാമ്പിനെ കണ്ട്, ആനനെ കണ്ട്, ഇന്നെ കുത്തി, അങ്ങനെ ചവിട്ടിനെ കണ്ട്, ആരോടും പറയാൻ നിൽക്കണ്ട. ചീത്ത സ്വപ്നം കണ്ടാൽ അതിനെ തൊട്ട് നിങ്ങൾ കാവൽ ചോദിക്കുക, പടച്ചവനോട് കാവൽ ചോദിക്കുക. പിന്നെ ആരോടും അത് പറയാതിരിക്കുകയും ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സുമ്മലാ യളുറുഹു ഷൈ, പിന്നെ അതിന്റെ പേരിൽ നിങ്ങൾക്ക് യാതൊരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിരിക്കണം. പിന്നെ ഇതിനങ്ങനെ ആളുകളോട് പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല, ബേജാറാവേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്താൽ അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള അള്ളാഹു റസൂൽ പറഞ്ഞിരിക്കുന്നത്. വളരെ ഭയാനകമായ സ്വപ്നമൊക്കെ കണ്ടാൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്ന് തിരിഞ്ഞു കിടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മാടും പറഞ്ഞ ആരോടും പറഞ്ഞ. വളരെ മോശമായ സ്വപ്നം കണ്ടാലേ അതിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയും ചെയ്യുക, അഊദു ബില്ലാ എന്ന് പറയുക. പിന്നെ അവിടുന്ന് തിരിഞ്ഞു കിടക്കുക. ഇപ്പൊ എങ്ങോട്ടാണ് തിരിഞ്ഞിട്ടാ കിടക്കുക, അതൊന്ന് ഒന്ന് വശം മാറി കിടക്കുക. അതിന് വളരെ ബുദ്ധിമുട്ടുള്ള സ്വപ്നം ആണ് കണ്ടിക്കണമെങ്കിൽ അവിടുന്ന് എഴുന്നേൽക്കുക, എന്നിട്ട് ഒന്നു കൊടുത്ത് കിടക്കുക. അഊദു ബില്ലാ എന്ന് പറയുക, എന്നിട്ട് അവിടുന്ന് എഴുന്നേൽക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ഒന്നൊക്കെ എടുത്തിട്ടാണ് കിടക്കുക. അത് പിന്നെ ആ സ്വപ്നം ആരോടും പറയാതിരിക്കുകയും ചെയ്യുക. എന്നാൽ അതുകൊണ്ട് അവന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന, അപ്പൊ അതനുസരിച്ചാൽ മതിയല്ലോ പിന്നെ. അപ്പൊ അതാണ് അതിന്റെ കാര്യം.
ഉസ്താദെ, ആദ്യത്തെ അത്തഹിയ്യാത്തും സെഹ്വിന്റെ സുജൂദും മറന്ന ഒരാൾ നിസ്കാരം മടക്കൽ നിർബന്ധമുണ്ടോ? ഇല്ല. ആദ്യത്തെ അത്തഹിയ്യാത്ത് ഒരാൾ മറന്ന്, പിന്നെ ആ മറന്നതിന്റെ പേര് സെഹ്വിന്റെ സുജൂദ് ചെയ്യാനും മറന്ന്, എന്നാലൊന്നും ചെയ്യേണ്ടതില്ല. കാരണം ആദ്യത്തെ അത്തഹിയ്യാത്ത് സുന്നത്താണ്, സെഹ്വിന്റെ സുജൂദും സുന്നത്ത് തന്നെയാണ്, രണ്ടും ചെയ്തില്ല, എന്നാലും നിസ്കാരം സഹിയാകും. ഇനി കരുതി കൂട്ടി തന്നെ ആദ്യത്തെ അത്തഹിയ്യാത്ത് ഓതിയില്ല നിൽക്കുക, എന്നാലും അവന്റെ നിസ്കാരം സഹിയാകും. ഇനി പിന്നെ കരുതി കൂട്ടിയോ അല്ലെങ്കിൽ മറന്നുകൊണ്ടോ ആദ്യത്തെ അത്തഹിയ്യാത്ത് ഓതിയില്ല, എന്നിട്ട് സഹീവിന്റെ സുജൂദും ചെയ്തില്ല, എന്നാലും നിസ്കാരം സഹിയാകും. കാരണം സഹീവിന്റെ സുജൂദ് നിർബന്ധമല്ല, സുന്നത്താണ്. അതുകൊണ്ടൊന്നും ചെയ്യേണ്ടതില്ല എന്നർത്ഥം. ഭാര്യ ഹജ്ജിന് പോകുന്നു. മരണപ്പെട്ട ഹജ്ജ് ചെയ്ത ഭർത്താവിന് വേണ്ടി ഹജ്ജ് ചെയ്യാനായി തന്റെ കൂട്ടുകാരിയെ കൂടെ കൊണ്ടുപോകുന്നു. ഈ ഹജ്ജിനെ കുറിച്ച് എന്ത് പറയുന്നു? ആൻസർ PM ചെയ്യുമല്ലോ. മരണപ്പെട്ട ഭർത്താവ് ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഭർത്താവിന്റെ സുന്നത്തായ ഹജ്ജ് അല്ലെ, ഒന്നാമത്തെ അല്ല രണ്ടാമത്തെ ഹജ്ജിന് വേണ്ടി ഒരു ഭാര്യ ഹജ്ജിന് പോകുമ്പോൾ ഒരു കൂട്ടുകാരിയും കൂടി കൊണ്ടുപോവുകയാണ്. ആ കൂട്ടുകാരിയെ എന്തിനാ കൊണ്ടുപോകണത്? മരണപ്പെട്ട ഭർത്താവിന്റെ രണ്ടാമത്തെ ഹജ്ജിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. അത് സഹിയാകുമോ? മരണപ്പെട്ട ആൾക്ക് ഹജ്ജ് ചെയ്യണമെങ്കിൽ ഉള്ള നിബന്ധന, ഹജ്ജാവട്ടെ ഉംറ ആട്ടെ, അത് എന്റെ നിബന്ധന അയാൾ ജീവിതത്തിൽ ഹജ്ജ് ചെയ്യാത്ത ആളാവണം. നിങ്ങളുടെ ഈ ഭർത്താവ് ഹജ്ജ് ആദ്യം ചെയ്തിരിക്കുന്നു, അപ്പോൾ ഇനി അയാളെ പേര് വേറെ ഹജ്ജ് ശരിയാവൂല, വേറെ ആളെ ഹജ്ജ് ശരിയാവൂല. പിന്നെ അയാളൊന്ന് വസിയത്ത് ചെയ്യണം, എന്നാലേ പറ്റുള്ളൂ. അപ്പൊ ഒന്ന് മരണപ്പെട്ട ആളെ മേലെ ഹജ്ജ് ചെയ്യണമെങ്കിൽ ഒന്നും എന്ത് വേണം? അയാൾ ജീവിതകാലത്ത് ഹജ്ജ് ചെയ്യാത്ത ആളാവണം. എന്നാ പിന്നെ എന്ത് ചെയ്യാ? വേറെ ആൾക്ക് അയാളെ തൊട്ട് ഹജ്ജ് ചെയ്യാം. അതല്ലെങ്കിൽ അയാൾ എന്ത് ചെയ്തു? ഹജ്ജ് ചെയ്തിരിക്കുന്നു, പക്ഷെ അയാൾ ഒരു ഹജ്ജ് കൂടി ചെയ്യാൻ വേണ്ടി അയാൾ വസിയത്ത് ചെയ്തിരുന്നു, അയാൾ ഹയാത്ത് കാലത്ത് അയാൾ വസിയത്ത് ചെയ്തിരുന്നു, എന്നാലും അയാളുടെ പേരിൽ വേറെ ഹജ്ജ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ ഈ ഭർത്താവ് ആദ്യം ഹജ്ജ് ചെയ്ത ആളാണ്, രണ്ടാമത്തെ ഹജ്ജിന് നിങ്ങളുടെ ഭർത്താവ് വസിയത്ത് ചെയ്തിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആ കൂടെയുള്ള സ്ത്രീ അവളുടെ ഹജ്ജ് ആദ്യം ചെയ്ത സ്ത്രീയും ആണ് എങ്കിൽ അവളുടെ കൂടെ മഹറമും ഉണ്ട് എങ്കിൽ അത് ശരിയാവുന്നതാണ്. അവളെ തൊട്ടാ ഒന്നും മുറിയാത്ത പുരുഷൻ അവളെ കൂടെ ഉണ്ട് നിൽക്കുക, എന്നാലും അതും വേണം, എന്നാലേ പറ്റുള്ളൂ. എന്നാലേ ഹജ്ജ് സഹിയാവുള്ളൂ എന്നല്ല, എന്നാലേ അവൾക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്ന്. അവൾ അന്യ സ്ത്രീയാണല്ലോ അല്ലേ, അവൾ അന്യ സ്ത്രീയാണ്. അവളുടെ മഹറം, അവളെ തൊട്ടാൽ ഒന്നും മുറിയാത്ത പുരുഷൻ നിങ്ങളുടെ ഈ സംഘത്തിൽ ഉണ്ടാവണം, എന്നാലേ അവൾക്ക് യാത്ര ചെയ്യൽ ഹലാലാവുകയുള്ളൂ. അതൊന്ന്. ഇനി അവൾ ഹലാലല്ലാത്ത യാത്ര ചെയ്താൽ ചെയ്തു നിൽക്കുക, എന്നാലും ഹജ്ജൊക്കെ സഹിയാവൂട്ടാ. ആ ഹലാലല്ലാത്ത യാത്ര ചെയ്തതിന്റെ കുറ്റം അവൾക്ക് ഉണ്ടാവും എന്ന് മാത്രം പറയാൻ പറ്റില്ല, ഉണ്ടാവും എന്ന് അത് ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഏതായാലും ശരി, അവൾ നിങ്ങളുടെ ഭർത്താവിന് ഹജ്ജ് ചെയ്യണമെങ്കിൽ അവളുടെ ഫർളായ ഹജ്ജ് ഉണ്ടല്ലോ, അവൾ ആദ്യം ചെയ്തിരിക്കണം. അതിന് പുറമെ നിങ്ങളുടെ ഭർത്താവ് ആദ്യം ഒരു ഹജ്ജ് ചെയ്ത ആളാണ്, അത് പിന്നെ രണ്ടാമത്തെ ഒരു ഹജ്ജിന് വേണ്ടി നിങ്ങളുടെ ഭർത്താവ് വസിയത്ത് ചെയ്യുകയും വേണം, എന്നാലേ പറ്റുള്ളൂ. ഉസ്താദെ, ഉസ്താദൊന്നുമില്ലല്ലേ, വേറെ ഇതില്ല ഉസ്താദുള്ളത്. ഗൾഫിൽ നിന്നും മണി എക്സ്ചേഞ്ച് വഴി പണമയക്കുമ്പോൾ ഒരു നിശ്ചിത AMT എന്താണ്? AMTന് എന്താണ്, എന്തിനായാലും ശരി, മുകളിൽ പണമയക്കുമ്പോൾ ഒരു നിശ്ചിത സംഖ്യക്ക് മുകളിൽ പണമയക്കുമ്പോൾ നിൽക്കാറല്ലേ, നാട്ടിലെ അക്കൗണ്ടിൽ ഇവിടെ കാണുന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ട് കാണും. ആ എമൗണ്ട് ആണല്ലേ, എമൗണ്ട് AMT amount ഇവിടെ കാണുന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ട് ക്രെഡിറ്റ് അയച്ചിട്ട് കാണുന്നു. അത് ഹലാലാണ്. ഉദാഹരണം, 1,32,000 തുല്യമായ റിയാൽ അയച്ചു, അക്കൗണ്ടിൽ വന്നത് 1,35,000 അത് ചിലപ്പോൾ പലിശ ആയിരിക്കാം. ഇങ്ങനെ ശ്രദ്ധിക്കണുണ്ട്. നിങ്ങളിവിടെ പൈസ കൊടുത്തപ്പോ നിങ്ങൾക്ക് ആ ഒരു ചെക്ക് ഡ്രാഫ്റ്റ് അതിന്റെ റെസീറ്റ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ആ റെസീറ്റിൽ എത്രയാണ് പൈസ കിട്ടിയിട്ടുള്ളത് നോക്കുക. ആ റെസീറ്റിലൊരു 1,32,000 അപ്പൊ എന്ന് വെച്ചാൽ ഇന്ത്യൻ മണി 1.32 നിങ്ങൾ അയച്ചത്. പക്ഷെ നിങ്ങളുടെ അക്കൗണ്ടിലാണെങ്കിൽ 1.35 കാണുന്നുണ്ടെങ്കിൽ അത് ഇത്രയും വലിയ സംഖ്യ അയച്ചതിന്റെ അതിന്റെ പലിശയാണത്. അപ്പൊ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, അപ്പൊ ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾ റിയാൽ കൊടുത്തു, ആ റിയാൽ ഇന്ത്യൻ മണി എത്രയാന്നുള്ളത് നിങ്ങൾക്ക് അതിന്റെ റെസീറ്റ് നിങ്ങൾക്ക് കിട്ടി. അതിനേക്കാൾ കൂടുതൽ സംഖ്യ കാണുന്നു അവിടെ ഈ അയച്ചതിന്റെ മാത്രം പേരിൽ. അപ്പൊ അത് പലിശയാണ്, അപ്പൊ അത് വാങ്ങാൻ പാടില്ല. നിസ്കാരത്തിന്റെ നീയത്ത് നിസ്കാരം കഴിയുന്നതിന് മുമ്പ് ചെയ്താൽ മതിയോ? വല്ല മദ്ഹബിലും തെളിവുണ്ടോ? ഇല്ല, അങ്ങനെ പറ്റില്ല. നിസ്കാരത്തിന്റെ നീയത്ത് മനസ്സിൽ കരുതലാണ് അല്ലേ? മനസ്സിൽ കരുതുക, ഇന്ന നിസ്കാരം ളുഹറാണ് ളുഹർ, പിന്നെ ഫർള്, പിന്നെ നിസ്കരിക്കുന്നു, ഈ മൂന്ന് കാര്യം കരുതിയാൽ മതി. ഉസല്ലി ഫർള ളുഹർ എന്നുള്ളത്, ഉസല്ലി ഞാൻ നിസ്കരിക്കുന്നു, പിന്നെ ഫർള്, പിന്നെ ഇന്ന ഇന്ന നിസ്കാരം എന്നുള്ളത്, ഉസല്ലി ഫർള ളുഹർ ആയ എല്ലാ ആയിപ്പോ ഈ മൂന്ന് കാര്യങ്ങളാണ് മനസ്സിൽ കരുതാൻ നിർബന്ധമുള്ളത്. ഉസല്ലി ഫർള അൽ-ളുഹർ.
ളുഹുർ ഇനി അസറാണ് അസർ, ഏതാണെന്ന് വെച്ചാൽ അത് ഈ മൂന്ന് കാര്യങ്ങളാണ് ഫർദ് നിസ്കാരത്തിൽ കരുതാൻ നിർബന്ധമുള്ളത്. അത് കരുതേണ്ടത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ അവസരത്തിലാണ്. തക്ബീർ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന അവസരത്തിലാണ് മനസ്സിൽ കരുതേണ്ടത്. എന്നാൽ പിന്നെ ഹനഫി മദ്ഹബ് പ്രകാരം തക്ബീറത്തുൽ ഇഹ്റാമിന്റെ മുമ്പ് ആവാം. ഹനഫി മദ്ഹബ് പ്രകാരം തക്ബീറത്തുൽ ഇഹ്റാമിന്റെ മുമ്പാവാം. കാരണം ഹനഫി മദ്ഹബ് പ്രകാരം നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഷർത്താണ്, അല്ല നിസ്കാരത്തിന്റെ ഷർത്താണ്, ഫർളല്ല. അപ്പൊ അത് സാധാരണ ഒതുവൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നിസ്കാരത്തിന് മുമ്പല്ലേ ഒന്നും ഉണ്ടാക്കല് അല്ലേ? അതുപോലെ തന്നെ ഒതു എന്താണ്? ഒതു നിസ്കാരത്തിന്റെ ഷർത്താണല്ലോ. അതുപോലെ നിസ്കാരത്തിന്റെ ഷർത്താണ് പിന്നെ ഏത് നിയ്യത്ത് ഹനഫി മദ്ഹബ് പ്രകാരം. അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ മുമ്പ് ആവാം. മലയാളത്തിലോ അറബിലോ ഏതിലായാലും വേണ്ടില്ല. പിന്നെ മനസ്സിൽ കരുതല് പറച്ചില് തന്നെ ഏതുകൊണ്ടായാലും വേണ്ട, അതൊന്നും വിഷയമല്ല. ഇനി ആദ്യം അറബ് പറയുമ്പോൾ മലയാളം കൂടി അങ്ങനെ വേണ്ട, അതിൽ പ്രത്യേകമായൊരു പുണ്യം ഇല്ല, അങ്ങനെയില്ല. നാവോണ്ട് പറയൽ സുന്നത്തുണ്ട്, ഏത് തക്ബീറത്തുൽ ഇഹ്റാം മനസ്സിൽ കരുതുന്നതിന് മുമ്പായിട്ട്, അത്രേ ഉള്ളൂ. അത് ഏത് ഭാഷയിൽ കരുതിയാലും വേണ്ടില്ല. അപ്പൊ ആദ്യം ഉസല്ലി ഫർദ് ളുഹുർ അറബിലൊക്കെ ഒന്ന് പറയാം, പിന്നെ അതിന്റെ മലയാളം പിന്നെ വേറൊന്നും പറയാം, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. പിന്നെന്താണ്? അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് ഇൻഷാ അള്ളാഹ് നാട്ടിൽ പോവുകയാണ്. എല്ലാ കാര്യങ്ങളിലും എളുപ്പമാകാൻ ഉസ്താദ് ക്ലാസ് റൂമിൽ പ്രത്യേകം ദുആ ചെയ്യണം. ഉസ്താദ് ഒന്ന് ആയിക്കോട്ടെ. PM ചെയ്യുമ്പോൾ അങ്ങനെയുള്ള പറയണ്ടല്ലേ? ഉസ്താദ് എന്ന് പറയേണ്ടാത്ത ആൾക്കാരും ഇതിൽ PM ചെയ്യുമ്പോൾ ഉസ്താദ് തന്നെ പറയല്ലേ? ആയിക്കോട്ടെ. അള്ളാഹു സുബ്ഹാനഹു യാത്രയൊക്കെ റാഹത്താക്കി കൊടുക്കട്ടെ. അള്ളാഹു ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കട്ടെ. ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പടച്ചോൻ നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്. അപ്പൊ എന്തേ പറഞ്ഞത്? ഉറക്കത്തിൽ പാമ്പിനെ കാണുന്നു. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏതായാലും പറഞ്ഞു, മോശമായ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക, പിന്നെ ആരോട് പറയാതിരിക്കുകയും ചെയ്യുക എന്ന്. വളരെ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളൊക്കെ ആണെങ്കിൽ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നതിന് പുറമെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഒരു ഒലുവൊക്കെ എടുത്ത് കിടക്കുക, അതാരോടും പറയാതിരിക്കുക എന്ന്.
പിന്നെ എന്താ ഞാൻ ഇതിന്റെ ഇടയിൽ വേറൊരു കാര്യം പറയുന്നില്ല, അത് മറന്നല്ലേ. ആ നിസ്കാരത്തിൽ നിയ്യത്ത്. അപ്പൊ ഹനഫി മദ്ഹബ് പ്രകാരം ഞാൻ പറഞ്ഞല്ലോ, ഹനഫി മദ്ഹബ് പ്രകാരം നിസ്കാരത്തിന്റെ നിയ്യത്ത് നിസ്കാരത്തിന്റെ ഷർത്താണ്. അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ മുമ്പാവാം, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ അവസരത്തിൽ ആയിക്കോളണം എന്നില്ല. ഹംബലി മദ്ഹബ് പ്രകാരം തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ശേഷമായാലും മതി. അത് നിസ്കാരം സലാം വീട്ടുന്നതിന് മുമ്പ് എന്നുള്ളതല്ല, തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയ ഉടനെ തന്നെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ശേഷം മനസ്സിൽ കരുതിയാൽ മതി ഹംബലി മദ്ഹബ് പ്രകാരം. അതല്ലാതെ സലാം വീട്ടുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും ഉണ്ടായാലും മതി എന്നൊരു മദ്ഹബ് ഉള്ളതായിട്ട് എനിക്കറിയില്ല. മർക്കസിലെ മുടി വിഷയത്തിൽ കാന്തപുരം വിഭാഗവുമായി SKSSF സംവാദ വ്യവസ്ഥ 22/3/14 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ തത്സമയം Kerala Islamic class room class ഉണ്ടായിരിക്കും. അങ്ങനല്ല, ഇത് നമ്മൾ ഏർപ്പെടുത്തിയെന്നല്ല, SKSSFന്റെ അല്ലല്ലേ, SKSSF സംവാദ വ്യവസ്ഥ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ജാതകം നോക്കി വിവാഹബന്ധം അന്വേഷിക്കുന്നവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമോ? വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടാൽ വിവാഹബന്ധം സഹിയാവുക ചെയ്യും, പക്ഷെ അതേസമയത്ത് അത് പാടില്ലാത്തൊരു വിഷയമാണ്. ജാതകം നോക്കുക അല്ലേ, ഇയാളുടെ ഭാവിയും മറ്റു അതൊക്കെ നോക്കുക, അത് ഹറാമായ വിഷയമാണ്, പാടില്ലാത്ത വിഷയമാണ്, അപ്പൊ ചെയ്യരുത്. അങ്ങനെ നോക്കി നിക്കാഹ് ചെയ്ത് നോക്കുക, നിക്കാഹ് സഹിയാകും, പക്ഷെ അതേസമയത്ത് അത് അങ്ങനെ നോക്കൽ പാടില്ലാത്ത വിഷയമാണ്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, അസുഖം കാരണം തന്നെ വുളു ചെയ്യാൻ സാധിക്കാത്ത അവസരത്തിൽ ഹെൽപ്പ് ചെയ്യാൻ ലേഡി നേഴ്സ് മാത്രമേ ഉള്ളതെങ്കിൽ എന്ത്, അല്ലെങ്കിൽ വൈഫ് മാത്രമാണ് എങ്കിൽ വുളു ചെയ്യാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്യായിരിക്കും നന്നാവുക അല്ലേ, അതാണ് പറഞ്ഞത് നല്ലത്. വേറെ മാർഗമൊന്നും ഇല്ലെങ്കിൽ വുളു ചെയ്യുകയാണെങ്കിൽ ഒരാൾ പോന്നും പിന്നെ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മാത്രം പോരാ, അങ്ങനെ മുഖത്തൊക്കെ അങ്ങനെ ആക്കി കൊടുക്കാൻ നിൽക്കുക, അങ്ങനത്തെ ഒരവസ്ഥയുള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ ഹനഫി മദ്ഹബ് പ്രകാരം അന്യ സ്ത്രീയെ തൊട്ടാൽ ഒളു മുറിയില്ല. അപ്പൊ ആ വിഷയത്തിൽ നിങ്ങൾ ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? പിന്നെ ഇനി ഷാഫി മദ്ഹബും തഖ്ലീദ് ചെയ്യില്ല. ഷാഫി മദ്ഹബിൽ തൊട്ടവളുടെ തൊടപ്പെട്ട ആളെ ഒതു മുറിയില്ല എന്നുണ്ട് ഷാഫി മദ്ഹബ് പ്രബലമല്ലാത്തൊരു അഭിപ്രായം. അതും ചെയ്യാം. തൊട്ടവന്റെ ഒതുവേ മുറിയുള്ളൂ, തൊടപ്പെട്ട ആളെ ഒതു മുറി. ഒരു പെണ്ണ് നമ്മളങ്ങോട്ട് തൊട്ട് നിൽക്കുക, ആ പെണ്ണിന്റെ ഒതു മുറിയുള്ളൂ, ഈ നമ്മുടെ ഒതു മുറിയില്ല എന്ന് ഷാഫി മദ്ഹബിൽ തന്നെ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പിന്നെ സ്വീകരിക്കുകയാണെങ്കിൽ മദ്ഹബിന്റെ പുറത്ത് പോകേണ്ട ആവശ്യമില്ല.
മദ്ഹബിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ പ്രശ്നം പരിഹരിക്കാം. അപ്പൊ അസുഖമായിട്ട് കിടക്കുകയാണ്, പിന്നെ നഴ്സാണ് അവനെ ശുശ്രൂഷിക്കുന്നത്, ഒളിർത്തു കൊടുക്കാൻ അടക്കം ആള് വേണം, വേറെ ആരുമില്ല. അങ്ങനെയാണെങ്കിൽ ഷാഫി മദ്ഹബിലെ രണ്ടാമത്തെ അഭിപ്രായമായ തൊട്ടവന്റെ ഒളുവേ മുറിയുള്ളൂ, തൊടപ്പെട്ട ആളെ ഒളു മുറിയുകയില്ല എന്ന അഭിപ്രായം സ്വീകരിക്കുകയോ, അതല്ലെങ്കിൽ തൊട്ടാൽ ആളെ ഒളു മുറിയില്ല പിന്നെ മറ്റാളെ ഒളു മുറിയില്ല എന്നുള്ള ഹനഫി മദ്ഹബ് സ്വീകരിക്കുകയോ ചെയ്യണം. പക്ഷെ ഹനഫി മദ്ഹബ് സ്വീകരിക്കുകയാണെങ്കിൽ പിന്നെ വേറുള്ള കാര്യം കൂടി കൊണ്ട് അങ്ങനെ ആവണം. പിന്നെ നിസ്കാരത്തിന്റെ മറ്റു വിഷയങ്ങളിലും ആ മദ്ഹബ് ശ്രദ്ധിക്കണം. അപ്പൊ അതിനേക്കാൾ നല്ലത് ഷാഫി മദ്ഹബിൽ തന്നെയുള്ള ഈ രണ്ടാമത്തെ അഭിപ്രായം സ്വീകരിക്കലായിരിക്കും. ഉസ്താദെ, ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് തന്നെ മടക്കപ്പെടും എന്നാണല്ലോ. അങ്ങനെ എവിടെയുള്ളത്? അങ്ങനെ ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് തന്നെ മടക്കപ്പെടുന്ന എന്നുള്ളത്. അപ്പോൾ ബഹിരാകാശത്ത് വെച്ച് മരണപ്പെടില്ലേ? എന്നാൽ ആരെ ഭൂമിയിലേക്ക് തന്നെ മടക്കപ്പെടുന്ന ആദ്യം? പിന്നെ അങ്ങനെ എവിടെയുള്ളത്? അങ്ങനെയുള്ളത് മിൻഹാ ഖലഖനാകും ലേ വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. സാധാരണ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് ഭൂമിയിലേക്ക് തന്നെ മടക്കപ്പെടൽ നിർബന്ധമുള്ള വിഷയമൊന്നുമില്ല. ഒരാൾ ബഹിരാകാശത്ത് വെച്ച് മരിച്ചു അല്ലേ, ബഹിരാകാശത്ത് വെച്ച് മരിച്ചു, അങ്ങനെ അയാൾ അവിടെ തന്നെ കിടന്നു. അള്ളാഹ് പിന്നീട് പറഞ്ഞുള്ളത് മഹ്ശറയിലേക്ക് വരല വിഷയമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് എവിടെയായാലും മഹ്ശറയിലേക്ക് കൊണ്ടുവന്നോളൂ, എവിടെയായാലും കൊണ്ടുവരും. അതാണ് സാധാരണ ഉണ്ടാവൽ. എന്താണ് ഇങ്ങനെ മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റയാണ്. അത് സാധാരണ അങ്ങനെയുള്ളത്. അസാധാരണമായി വേറെ സംഭവിക്കൂല എന്നല്ലല്ലോ. പിന്നെ ഉസ്താദെ, ബഹിരാകാശത്ത് ഒരാൾ പോകുമ്പോൾ നിസ്കാര സമയം എന്താണ്, എങ്ങനെയാണ്? അവിടെ ദിവസം ഇവിടത്തെ പോലെ അല്ലല്ലോ. അത് മുസ്ലിങ്ങൾ ആരും ബഹിരാകാശത്ത് പോകില്ല എന്നാണോ? അല്ലല്ലോ, ബഹിരാകാശത്ത് മുസ്ലിമൊക്കെ പോയിട്ടുണ്ട് അല്ലേ? പണ്ട് ബഹിരാകാശത്തേക്ക് ഒരു മുസ്ലിം സൗദി എന്താണ് പേരൊക്കെ ഞാൻ മറന്നു ഇപ്പോ, അദ്ദേഹം പോയിട്ടുണ്ട്, അദ്ദേഹം നിസ്കരിച്ചിട്ടുണ്ട്, ആ വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അത് നിസ്കരിക്കേണ്ടത് ഭൂമിയിലെ സമയം കണക്കാക്കണം. അപ്പൊ അത് സൗദി കാരനായ ഒരാളാണ് പോയത്. അപ്പൊ സൗദി അറേബ്യയിൽ സുബ്ഹി നിസ്കാരം അയാൾ പോയത് ഇപ്പൊ സുബ്ഹി നിസ്കരിച്ച ഉടനെയാണ് എങ്കിൽ അവിടെ സുബ്ഹിന്റെയും ളുഹറിന്റെയും ഇടയിൽ എത്ര മണിക്കൂർ വ്യത്യാസം ഉണ്ടെന്ന് നോക്കണം. അത്ര മണിക്കൂർ കഴിഞ്ഞാൽ അയാൾക്ക് ളുഹർ നിസ്കരിക്കാം.
പിന്നെ ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ എത്ര സമയം സൗദി അറേബ്യയിലുണ്ട് നോക്കുക. അത്ര സമയം കഴിഞ്ഞാൽ അയാൾക്ക് അസർ നിസ്കരിക്കാം. അസറിന്റെയും മഗ്‌രിബിന്റെ ഇടയിൽ എത്ര സമയം സൗദി അറേബ്യയിലുണ്ട് നോക്കുക. അത്ര സമയം കഴിഞ്ഞാൽ അയാൾക്ക് മഗ്‌രിബ് നിസ്കരിക്കാം. അതുപോലെ ഓരോന്നും. ഇനി ഇന്ത്യക്കാരാണ് പോകുന്നത്, കേരളീയനായ ഒരാളാണ് ബഹിരാകാശത്തേക്ക് പോകുന്നത്, അയാൾ സുബഹിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ സുബഹിസ്കാരം കഴിഞ്ഞാൽ ളുഹറിന് എത്ര സമയമാകും എന്ന് മണിക്കൂർ കണക്കാക്കുക, അയാൾക്ക് ളുഹർ നിസ്കരിക്കാം. കേരളത്തിൽ ളുഹർ കഴിഞ്ഞിട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അസർ നോക്കുക, അത്ര മണിക്കൂർ കഴിഞ്ഞാൽ അയാൾക്ക് അസർ നിസ്കരിക്കാം. ഏതായാലും ശരി, എവിടെ പോയാലും നിസ്കരിക്കാൻ ആ സമയത്തിന്റെ കാര്യമൊക്കെ അള്ളാഹു തആലാന്റെ ദീൻ ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് അർത്ഥം. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഞാൻ കുറച്ച് മുമ്പ് ഷംസുൽ ഉലമയെ സ്വപ്നത്തിൽ കാണുകയും എനിക്ക് കൈ തരികയും ഞാൻ ഷംസുൽ ഉലമയോട് സംസാരിക്കുകയും ചെയ്തു. ആഖിബത്ത് നന്നായി കിട്ടാൻ വേണ്ടി എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ ഖുർആനിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്നും സുബ്ഹിക്ക് ശേഷം ഒരു ജുസ്ഇന്റെ ഖദ്ർ ചൊല്ലാനും പറഞ്ഞു. അൽഹംദുലില്ലാഹ്, ഉസ്താദിനോട് ഇത് പങ്കുവെച്ചു എന്ന് മാത്രം. അൽഹംദുലില്ലാഹ്, നല്ല റാഹത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ചെറുവിരൽ അല്ലാത്ത വിരലിൽ മോതിരം ധരിക്കുന്നതിന്റെ വിധി എന്താണ്? അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണ്. ഒരു പുരുഷന്മാർക്ക് വെള്ളിയുടെ മോതിരം ധരിക്കൽ, ചെറുവിരൽ മോതിരം ധരിക്കൽ സുന്നത്താണ്. ചെറുവിരൽ മോതിരം ധരിക്കൽ സുന്നത്താണ്. ഒന്നിലധികം മോതിരം ധരിക്കൽ ഹറാമാണെന്ന് പറഞ്ഞവരും ഉണ്ട് നമ്മുടെ മദ്ഹബിലെ. വെള്ളിയുടെ മോതിരം ചെറുവിരലിൽ ധരിക്കൽ സുന്നത്തുണ്ട്. അത് ഇടത്തെ കൈയിന്റെ ആയാലും വേണ്ടില്ല, വലത്തെ കൈയിന്റെ ആയാലും വേണ്ടില്ല. അവിടെയും തന്നെ വലത്തെ കൈയിന്റെയാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞവരുണ്ട്, അല്ല ഇടത്തെ കൈയിന്റെ എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ തന്നെയാണ് പ്രബലമായ അഭിപ്രായം, വലത്തെ കൈയിന്റെ ചെറുവിരലിൽ ഒരു മോതിരം, വെള്ളിയുടെ ഒരു മോതിരം ധരിക്കൽ സുന്നത്തുണ്ട്. ഇനി ഒന്നിലധികം മോതിരം ധരിക്കൽ ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഹറാമില്ല, അത് ഇസ്രാഫ് ഉണ്ടെങ്കിലേ ഹറാമുള്ളൂ, അല്ലെങ്കിൽ ഹറാമൊന്നുമില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ രണ്ട് മോതിരമൊക്കെ ധരിക്കാവുന്നതാണ് എന്ന് തന്നെയാണ് നമ്മുടെ മദ്ഹബിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇനി പിന്നീട് മറുപടി പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരേക്കും പറഞ്ഞതും ചോദിച്ചതും കേട്ടതും ഒക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ സന്താനങ്ങൾ നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവന്റെ അടിയാറുകൂടെ കൊടുത്ത് നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരട്ടെ. വിവാഹപ്രായം എത്തിയ നമ്മിൽപ്പെട്ട പെൺകുട്ടികൾക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയും വേഗം അവരുടെ അനുയോജ്യമായ ഇണകളെ നൽകി അവരെയും അവരുടെ കുടുംബത്തെയും അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.